ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാധാമണീനെയും മഹാദേവനെയും അതുപോലെ തന്നെ വക്കീലിനെയാണ്. അപ്പൊ രാധാമണി വന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങൾ ആ 1 കോടി രൂപ എന്താ പറയാ, ആ വിളിക്കുന്നയാൾക്ക് കൊടുക്കില്ലേ ആ സമയത്ത്, അപ്പോ അവനോട് പറയണം ഇത് ഗൗരിയെ രക്ഷിക്കാനല്ല എന്ന് പറയണം. പിന്നെ എന്തുട്ടാണെന്നാടി പറയേണ്ടത് എന്ന് ചോദിച്ചു. അതെ, അവളെ തട്ടിക്കളയാനാന്ന് പറയണം. അയ്യോ, കൊല്ലാനോ എന്ന് ചോദിച്ചു വക്കീല് കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അവളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണ് എങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് കൊല്ലാമെന്ന് അവരൊരു ഉറപ്പായിട്ട് സമ്മതിക്കും. അല്ല, അവളുടെ നാടകമാണെങ്കിൽ അവൾ ഒരിക്കലും അത് സമ്മതിക്കില്ല. എടി രാധേ, നമ്മളൊരു കാര്യം പറയുമ്പം അത് ലോജിക്ക് എന്ന് പറയുന്ന ഒരു സാധനം അത് വേണം. സ്വന്തം ആങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗൗരി നടത്തിയിട്ടുള്ള ഒരു നാടകമാണ് ഈ തട്ടിക്കൊണ്ട് പോവൽ എന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞു വരുന്നത്? എങ്കിൽ നിന്നോട് ഞാൻ ഒരു ചെറിയൊരു ഡൗട്ട് ചോദിക്കട്ടെ? ആ, ചോദിക്കേ. ഗൗരീനെ ഈ വീട്ടിൽ നിന്ന് കാണാതായതിനു ശേഷമല്ലേടി ആദർശിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? അതെ എന്ന് പറഞ്ഞു. ആദർശ് ബാങ്കിൽ നിന്ന് ഇങ്ങനെ ഒരു പുലിവാല് കേസിൽ പെടുവെന്നും പിന്നെ എന്റെ ആങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൊണ്ടുപോകൽ നാടകം ഞാൻ പ്ലാൻ ചെയ്യണമെന്നും ഗൗരി എങ്ങനെയാടി മുൻകൂട്ടി അറിഞ്ഞത്? അതൊന്ന് പറഞ്ഞേ രാധാമണി. എന്തേ, അവക്ക് വല്ല ജ്ഞാനക്കണ്ണോ അങ്ങനെ വല്ലതും ഉണ്ടോ? ജ്ഞാനദൃഷ്ടി? എന്താ നീ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടുന്നില്ല. എടി രാധാമണി തങ്കച്ചി, അതാ ഞാൻ പച്ച മലയാളത്തിൽ നിന്നോട് ഞാൻ പറഞ്ഞത്, നിനക്ക് യാതൊരു ബോധവും ഇല്ലാന്ന്. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? ഇനി നീ വിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ആകെ ഇതായി പോയി കേട്ടോ. നീ ആ പൊടിയും തട്ടിയിട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ടേക്ക് സ്കൂട്ടായിക്കോ, വേഗം സ്കൂട്ടായിക്കോ, പൊടി ഇവിടുന്ന് എന്ന് പറഞ്ഞു. അപ്പൊ രാധാമണി ഓടി രക്ഷപ്പെട്ടു. ഇനി നിന്ന അടി ഉറപ്പാണ്. അപ്പൊ വേഗം അവളുടെ ഒരു ഉപദേശമായിട്ട് വന്നിരിക്കുന്നു അവള് എന്ന് പറഞ്ഞ് മഹാദേവനും. കഷ്ടം. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ തമ്പി അണ്ണനെയും അതുപോലെ തന്നെ ഗ്യാങ്ങും ശങ്കർ ബായി ഉണ്ട് കേട്ടോ. അതെ, പിന്നെ കിഡ്നാപ്പ് എന്ന് പറയുന്നത് അത് വലിയ ഈസിയുള്ള പരിപാടിയാ. പക്ഷെ അത്ര എളുപ്പമല്ലാത്ത പരിപാടിയാ മോചനദ്രവ്യം. അതാണ് നമ്മൾ ചോദിക്കുന്ന പണം. ജോർജ് കുട്ടി, ആ ജോർജ് കുട്ടി നമ്മുടെ കൈ കിട്ടുക എന്ന് പറയുന്നതേ അതത്ര എളുപ്പമല്ല. ശങ്കർബായ്, പൈസ നമ്മുടെ കയ്യിലല്ലല്ലോ, ധ്രുവന്റെ കയ്യിലല്ലേ കിട്ടാൻ പോണത്. അതെ, എന്റെ അച്ഛൻ പണം കൊടുക്കുന്നത് ധ്രുവന്റെ കയ്യിൽ തന്നെയാണ്. അവന്റെ കയ്യിലുള്ള ആ ഒരു CR നമ്മുടെ കയ്യിൽ വരണം.
അത് മാത്രം പോരാ, ഈ കിഡ്നാപ്പിംഗ് കേസിൽ അവനകത്താകുകയും വേണം. ഓ, അത് നടക്കില്ല എന്നുണ്ടെ വിക്രമൻ പറയാണ്. എന്താ തമ്പിയണ്ണ എന്താ തോന്നുന്നത് എന്ന് ചോദിച്ചു. തമ്പിയണ്ണെ പോലെ ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാല് ഇതുപോലൊരു ഗ്യാങ്സ്റ്ററുടെ കയ്യില് എന്താണേലും അതിന് ഐഡിയ കാണുമല്ലോ. അതെ, ധ്രുവനാണ് ഇത് കിഡ്നാപ്പിന് പിന്നിൽ നിന്ന് പോലീസിനെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ? എന്റെ തമ്പിയണ്ണ പോലീസിനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. നമ്മുടെ ഗൗരീനെ ആ താവളത്തിൽ നിന്ന് തന്നെ പോലീസ് രക്ഷിക്കണ്ടേ, എങ്കിലല്ലേ അവനെ അറസ്റ്റ് ചെയ്യൂ. അത് ശരിയാണല്ലോ ഈ പറഞ്ഞ പോലെ. അതിന് നമ്മുടെ മുന്നില് രണ്ട് പ്ലാനുകളുണ്ട് എന്ന് പറഞ്ഞു. പ്ലാൻ എയും പ്ലാൻ ബിയും. അത് പ്ലാനുകൾ നടപ്പിലാക്കണമെങ്കിൽ തമ്പിയണ്ണന്റെ സഹായം അതെനിക്ക് വേണം. നമുക്ക് ആദ്യം ധ്രുവന്റെ കയ്യിലുള്ള ആ 1 കോടി രൂപ നമ്മുടെ കയ്യിൽ എങ്ങനെ എത്തും എന്ന് നമുക്ക് ആദ്യം ആ വഴി വേണം ആലോചിക്കാൻ എന്ന് പറഞ്ഞു. ശങ്കർഭായ്, അവൻ പണം വാങ്ങുന്ന ആ സമയത്ത് നമ്മൾ നേരിട്ടൊരു അറ്റാക്കിന് ചെന്നാൽ അത് നമുക്ക് വളരെ ദോഷം ചെയ്യും. മഹാദേവ സാറ് സത്യം അറിയുകയും ചെയ്യും. അതാണ്. പിന്നെ തമിഴ, ഈ കിഡ്നാപ്പേഴ്സ് പൊതുവായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്തൊക്കെയാ? അത് അധികം ആൾ താമസമില്ലാത്ത ഇടത്ത് വെച്ചായിരിക്കും ഇത് പണം കൈമാറുന്നത്. അത് കറക്റ്റ്. ഇനി വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ തമ്പിയണ്ണ എന്ന് പറഞ്ഞു. അപ്പൊ തമ്പി ഇങ്ങനെ ആലോചിക്കാണ് കേട്ടോ, ഒന്നും പിടിയിട്ടില്ല ആൾക്ക്. അപ്പൊ കുറെ നേരം ആലോചിച്ചിട്ട്, തമ്പിയണ്ണ പണം കൊടുക്കേണ്ട ടൈം ഇപ്പോ ധ്രുവൻ അച്ഛനെ വിളിച്ചു പറയുന്ന ടൈം 12 മണിയാണെന്ന് അങ്ങ് വിചാരിക്കാം. കറക്റ്റ് 12 മണിക്ക് പണം കൊടുക്കാന്ന് അച്ഛൻ സമ്മതിച്ചോ? അതോടെ അപ്പൊ നമ്മള് വേറൊരു പരിപാടി അവിടെ ഒപ്പിക്കണം. തമ്പിയണ്ണൻ അച്ഛനെ വിളിക്കുന്നു. 12 മണിക്കല്ല 11 മണിക്കാണ് പണം നൽകേണ്ടത് എന്ന് പറയുന്നു. സ്ഥലം മാറുന്നില്ല, മറ്റൊന്നും മാറുന്നില്ല. 11 മണിക്ക് അച്ഛൻ നമ്മളെ പണം ഏൽപ്പിക്കുന്നു. അപ്പോ 12 മണിക്ക് എത്തുന്ന ധ്രുവന്റെ അവസ്ഥ എന്തായിരിക്കും? അത് പൊളിച്ചു, സൂപ്പർ എന്ന് പറഞ്ഞ് ഇവര് ചിരിക്കാട്ടോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവനെ അപ്പം എങ്ങനെ ഈ കേസിൽ കൊടുക്കും എന്ന് ചോദിച്ചു. അതിനും ഒരു വഴിയുണ്ട്, ആ അത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു ശങ്കർ. അപ്പൊ ശങ്കറുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ശങ്കർ അപ്പുറത്തേക്ക് മാറിയിട്ടോ. ഞാനൊരു രഹസ്യം പറയാം എന്ന് പറഞ്ഞു വിക്രമൻ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. പറയടാ എന്ന്. നീ എന്തായി കാണിക്കുന്നത് എന്ന് ചോദിച്ചോ. ഞാൻ പറയുന്ന നീ കേക്ക്. എടാ വിക്രമ, ഈ ശങ്കർബായി നമ്മുടെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഗ്യാങ്ങിനെ വച്ചടി വച്ചടി കയറ്റായിരിക്കും. നോക്കിക്കോ നീ. തമ്മിയണ്ണനെ അധികം സന്തോഷിക്കണ്ട, നമുക്കുള്ള പണിയെ പുറകെ വരുന്നുണ്ട് കണ്ടോ. എന്ത് പണി? എന്റെ തമ്പിയണ്ണ, ശങ്കർ ബായിയുടെ ഭാര്യ ഗൗരി ധ്രുവന്റെ താവളത്തിൽ എത്തിച്ചാൽ മാത്രമല്ലേ അവനെ കേസിൽ കൊടുക്കാൻ പറ്റൂ. ആ വിക്രമ, നിനക്ക് ഇത്രയൊക്കെ ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നോടാ? ഷോ, ഞാനൊന്ന് പറയുന്ന കേക്ക്. ആ നീ പറ. എന്റെ പൊന്ന് തമ്പിയണ്ണ, അവന്റെ താവളത്തിൽ ആര് ഗൗരി എത്തിക്കും? ആ അതിനെന്താ ഇപ്പൊ ഇത്ര സംശയം, നമ്മളെത്തിക്കും, അല്ലാണ്ട് എന്നാ.
തമ്മിയാണ് നമ്മളതൊരിക്കലും ചെയ്യരുത്. വിക്രമ, നമ്മളല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ പുറകെ നിന്നവൻ, കേട്ട് പഠിക്കടാ ചങ്കൂറ്റമില്ലാത്തവനെ. എന്റെ തമ്മേണ, നിങ്ങൾക്ക് ഇത്ര ബുദ്ധിയില്ലാതായി പോയോ എന്ന് ചോദിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്ക് തമ്മേണ, മഹാദേവ സാർ വിചാരിക്കുന്നത് ഗൗരി നമ്മുടെ കസ്റ്റഡിയിലാണെന്നല്ലേ? അതെ ആണല്ലോ, അതുകൊണ്ടാണല്ലോ മഹാദേവ സാറ് പണം തരാമെന്ന് സമ്മതിച്ചത്. അപ്പൊ അങ്ങനെ ഒരു ടെസ്റ്റ് സംഭവിച്ചു നോക്ക്. പറയാം, മഹാദേവ സാറിന്റെ കയ്യിൽ നിന്ന് പണം നമ്മൾ വാങ്ങുന്നു, ആ പണം ശങ്കർ ബായിനെ നമ്മളെ ഏൽപ്പിക്കുന്നു. കറക്റ്റ്, അത് കറക്റ്റാ. പക്ഷെ ഇതിനകത്ത് എവിടെയടാ ട്വിസ്റ്റ് ഒന്ന് പറഞ്ഞടാ. ഇനി ആ വേണ ട്വിസ്റ്റ് ഇപ്പൊ ഒന്ന് ഓർത്തു നോക്ക്. നമ്മൾ തിരിച്ച് ഗൗരിയം കൊണ്ട് ധ്രുവന്റെ താവളത്തിലേക്ക് പോകുന്നു. ആ പോകുന്ന പോക്കില് പോലീസ് നമ്മളെ പൊക്കുന്നു. എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ തീർന്ന തമ്മിണ സൂപ്പർ അല്ലേ? വിക്രമ, ഒരു മനുഷ്യനെ മനസ്സിലാക്കുന്നതും സ്നേഹിക്കുന്നതും തലച്ചോറ് കൊണ്ടല്ല, സ്നേഹം കൊണ്ടാ. പിന്നെ നീയും ഞാനും തമ്മിലുള്ള ബന്ധം പോലും ഈ ശങ്കർ ബായിയോടില്ല. പക്ഷെ അങ്ങനെ എന്നെ ചതിക്കില്ല എന്നൊരുറപ്പ് അതെനിക്കുണ്ട്. അതുകൊണ്ടാട്ടോ ആ പാവ മനുഷ്യൻ കിഡ്നാപ്പിന്റെ പുതിയ പുതിയ മെത്തേഡുകൾ പഠിപ്പിച്ചു തരുമ്പോ അത് പഠിച്ച് എന്താ പറയാ, നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ ഗാങ്സ്റ്റർ തമ്പിക്ക് കഴിയും. നീ അതാദ്യം മനസ്സിലാക്കടാ വിക്രമ എന്ന് പറഞ്ഞു. അവൻ ചുമ്മാതെ ഇറങ്ങിയിരിക്കുന്നു. അപ്പൊ അതേ ശങ്കർബായി ഫോണൊക്കെ വിളിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് വരിക. അപ്പൊ നമ്മൾ എവിടെയാ തമ്മിലാണ് പറഞ്ഞു നിർത്തിയത്? ആ ധ്രുവനെ എങ്ങനെ ഈ കേസിൽ കൊടുക്കുമെന്ന് അത് ശങ്കർബായി പറഞ്ഞില്ല. ആ അതിന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് അവന്റെ ഫ്രണ്ട്സിനെ തന്നെയാണ്. സംഭവം എന്നിട്ടാണെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞ് ശങ്കർ നല്ല വിശദീകരിച്ച് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. അടിപൊളി. ഇതിലവൻ അടാറ് പെടല് പെടും ഉറപ്പ്. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ, എന്ത് ബുദ്ധിയാണ് ശങ്കർബായി നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് ശങ്കറിനെ പൊക്കി അടിക്കുകയാണ് ഇവര്. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് മഹാദേവനെയാണ്. അപ്പൊ രാധാമണിക്ക് ഒരു സമാധാനവുമില്ലല്ലോ. അപ്പൊ രാധാമണി വീണ്ടും മഹാദേവന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. പൈസ കൊടുക്കുന്നതിൽ നിന്ന് മഹാദേവനെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം, അത് മാത്രമാണ് രാധാമണിയുടെ ഉദ്ദേശം. അപ്പൊ രാധാമണി വീണ്ടും വന്നിട്ട്, ആ നിങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. നിങ്ങൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഇപ്പൊ എനിക്ക് ഉത്തരം കിട്ടി. ഓ, ഇവളുടെ ഒരു ചോദ്യം ഉത്തരം. നീ ഒന്ന് പോയി തരുമോ എന്റെ രാധേ? നിനക്കെന്നാ ഒരൊറ്റ കാര്യം, ഒരേ ഒരു കാര്യം, അതൊന്ന് കേൾക്കണ്ട മനുഷ്യ എന്ന് പറഞ്ഞു. ഇത് വലിയ ശല്യമായല്ലോ. ഇനി നിനക്ക് എന്താ പറയാനുള്ളത് അത് പറഞ്ഞേ. ആദർശ് പിടിക്കപ്പെടും എന്നുള്ള കാര്യം ഗൗരിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിലോ? പറയ എന്ന് നിങ്ങൾ മിണ്ടാത്തത്. ഗൗരി ഈ വീട്ടിൽ സുരക്ഷിതമായിരിക്കണം എന്ന ഒറ്റ കാരണം കൊണ്ട് സ്വന്തം പെങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വേണി മോളെ കല്യാണം കഴിച്ചവനാ ദേ നമ്മുടെ ആദർശം. അപ്പൊ പിന്നെ അങ്ങനെ ഒരു ആങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പെങ്ങള് എന്തും ചെയ്യും.
പറയുന്നത് ഇപ്പോഴും നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ വേണി മോളെ ഒന്ന് വിളിക്കണം. അതിനുശേഷം അവളോട് നിങ്ങൾ അവളെ സഹായിക്കാമെന്ന് നിങ്ങളൊന്ന് പറയണം. വേണിമോള് നിങ്ങളുടെ സഹായം നിരസിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ഉറപ്പായിട്ടും ഗൗരിയെ കാണാനായതിന് പിന്നിൽ ആ പ്രൊഫസറിന്റെ കുടുംബം മുഴുവൻ തന്നെ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. നിങ്ങളെ അവരെല്ലാവരും ചേർന്ന് ചതിക്കുക. പിന്നെ അത് മാത്രാണോ, നമ്മുടെ വേണിമോക്ക് നമ്മൾ ശത്രുക്കളായത് ഈ കുടുംബക്കാരും കൂടെ കാരണമല്ലേ? എന്താ നിങ്ങൾ വേണി ഒന്ന് വിളിച്ചു നോക്ക്, ഞാൻ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പ മനസ്സിലാകും എന്ന് പറഞ്ഞു. മഹാദേവൻ അപ്പൊ ഒരു കൺഫ്യൂഷൻ, ശരിയായിരിക്കുവോ ഇനി രാധാമണി പറയുന്നത്? അപ്പൊ മഹാദേവൻ വേഗം ഫോൺ എടുത്തു നമ്മുടെ വേണിയുടെ ഫോണിലേക്ക് വിളിക്കാണ്. അപ്പൊ വേണി ഫോൺ എടുത്തു. ആ ഹലോ അച്ഛാ. ആ ഇതെന്തു പറ്റി അച്ഛ പതിവില്ലാതെ വിളിക്കുന്നത് എന്ന് ഓർത്താണ് എടുക്കുന്നത് തന്നെ. വേണിമോള് എന്താ സുഖായിട്ടിരിക്കുന്നോ? ആ നീ വല്ലതും കഴിച്ചോ മോളെ എന്ന് ചോദിച്ചു. ആ ഇല്ലച്ചാ, ഉച്ചയാവണല്ലേ ഉള്ളൂ, സമയമൊന്നും ആയില്ലല്ലോ. നിനക്കേ ഇഷ്ടപ്പെട്ട കറികളൊക്കെ അവരുണ്ടാക്കി തരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്. പിന്നെ അത് മാത്രല്ല, നന്ദിനി അമ്മ എന്നെ എല്ലാ പാചകവും പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇപ്പൊ നന്നായി തന്നെ പാചകം അറിയാട്ടോ. പിന്നെ ഞാൻ നന്നായി കറികളും ഉണ്ടാക്കും. അച്ഛനൊരു ദിവസം ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. ഞാനിപ്പോ അച്ഛൻ എന്തിട്ടാടി മോളെ അങ്ങോട്ട് പറഞ്ഞത്, നിനക്ക് അച്ഛനെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നൂടെ എന്ന് ചോദിച്ചു. അപ്പം വേണി ഒന്നും മിണ്ടിയില്ല കേട്ടോ. എന്തേ നീ അച്ഛൻ ഇനിയും നീ വന്നാല് പൂട്ടിയിടുമെന്ന് പേടിച്ചിട്ടാണോ നീ വരാത്തത്? ഹേ അതൊന്നും അല്ല അച്ഛാ എന്ന് പറഞ്ഞു വേണി. അങ്ങനെയൊന്നും പേടിയൊന്നും എനിക്കില്ലാട്ടോ. പിന്നെ നീ പറയാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്, കേസിന്റെ കാര്യങ്ങളൊക്കെ എന്തിട്ടായി എന്ന് ചോദിച്ചു. ആ അതൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. അല്ല അവനെ ജാമ്യത്തിൽ ഇറക്കാനുള്ള കാശൊക്കെ ഒപ്പിച്ചോ? ആ അതൊക്കെ കാശൊക്കെ കിട്ടും എന്ന് പറഞ്ഞു. വേണിമോള് ഈ ചാരങ്ങാട്ട് മഹാദേവന്റെ മോളാണ്. പിന്നെ ബാങ്കിൽ നിന്ന് 25 കോടി അരിച്ചു മാറ്റിയിട്ടുള്ള ഒരു പെരുങ്കളനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ ഈ കണ്ടവരുടെ മുന്നിൽ കൈ നീട്ടണതേ ഈ ചാരങ്ങാട്ട് മഹാദേവന് നാണക്കേടാണ് കേട്ടോ. അതുകൊണ്ട് നിനക്ക് എത്ര കാശാ, എന്തോരു രൂപയാണ് ആവശ്യമെന്നുള്ളത് അത് ഈ അച്ഛൻ തരും. മോള് പറഞ്ഞേട്ടാ എത്രയാ മോക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. എന്താ പറയാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ വേണു ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം നിന്നിട്ട് വേണ്ട അച്ഛാ, എനിക്ക് അച്ഛന്റെ ഒരു കാശും വേണ്ടാട്ടോ എന്നായിരുന്നു മറുപടി. അത്രയ്ക്കൊക്കെ കടുപ്പിച്ച് പറയണോ വേണിമോളെ എന്ന് ചോദിച്ചു. എന്റെ പൊന്നച്ഛ, ആദർശേട്ടൻ ഒരു കള്ളനല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ടൈം ഉണ്ടാവൂലോ. ആ ടൈമില് അന്ന് മാത്രമേ ഞാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസ സ്വീകരിക്കൂ കേട്ടോ, ഇത് വേണിയുടെ വാക്കാ എന്ന് പറഞ്ഞു. പിന്നെ ആദർശേട്ടനെ പുറത്തിറക്കാനുള്ള പണം ഉണ്ടല്ലോ, അത് ഏതെങ്കിലും വഴിക്ക് കറക്റ്റ് ടൈമില് അതെന്റെ കൈ കിട്ടൂട്ടോ. ഒരു സംശയം അച്ഛന് വേണ്ട, അച്ഛൻ നോക്കിയോട്ടോ, എല്ലാം കണ്ടോ എന്ന് പറഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്തു.
അപ്പൊ മഹാദേവൻ ഇങ്ങനെ മിണ്ടാതിരുന്നപ്പോ രാധാമണി ഇതും കേട്ട് അടുത്തിരിപ്പുണ്ടല്ലോ. രാധാമണി ചോദിക്കുക, എന്താ നിങ്ങളുടെ വാഗ്ദാനം അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ സഹായം വേണ്ട എന്നല്ലേ വേണിമോള് പറഞ്ഞത്? ഹാ, ഇത് ഈ തട്ടിക്കൊണ്ട് പോകുന്ന നാടകത്തിന്റെ ബുദ്ധികേന്ദ്രം എന്ന് പറയണതേ അവളാ, ആ ഗൗരി. നമ്മളെ ശങ്കർ പാവം ഒന്നും അറിയാതെ അവളെ കാണാനില്ല എന്നും പറഞ്ഞ് വിഷമിച്ച് നടക്കുക. അവക്ക് നമ്മുടെ മോനോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവനെ ഇങ്ങനെ വിഷമിപ്പിക്കുമായിരുന്നു അവള്. അവളുടെ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ ഇങ്ങനെ ഒരു വൃത്തികെട്ട നാടകം കളിച്ചപ്പോ നഷ്ടം ഉണ്ടായതിപ്പം ആർക്കാ പറയാ? പുഷ്പം പോലെ തൃശ്ശൂർ ജയിക്കേണ്ടിയിരുന്നതാ നിങ്ങൾ വരെ തോറ്റു തുന്നം പാടിയില്ല എന്റെ മനുഷ്യ. ചേർത്ത് അവളോട് കണക്ക് ചോദിക്കണം. ഒരു തരത്തിൽ ആലോചിച്ചാലേ ഒരു ഗുണമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ആ ഗൗരിയെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാൻ ഇതിലും നല്ലൊരു അവസരം ഇനി നമുക്ക് കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞു. മഹാദേവൻ വലിയ ചൂടൊന്നും ആയില്ല. ആളുടെ മനസ്സിൽ നന്നായിട്ട് പിരികെട്ടി രാധാമണി. അപ്പൊ ഏറ്റു എന്ന് രാധാമണിക്ക് മനസ്സിലായപ്പോ പതുക്കെ ആളവിടെ അങ്ങ് സ്കൂട്ടായി. അപ്പം ഇനി മഹാദേവൻ ആലോചിച്ച് ബാക്കി തീരുമാനിച്ചോളും എന്ന് രാധാമണിക്ക് അറിയാം. അപ്പൊ രാധാമണി പോയപ്പോ മഹാദേവൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ധ്രുവനെയാണ് കേട്ടോ. അപ്പൊ ധ്രുവൻ ഗംഗയും കൂട്ടിക്കൊണ്ട് വലിയൊരു ഹോട്ടലിനവിടേക്ക് എത്തിയിരിക്കുകയാണ്. ധ്രുവ, എന്നെ എന്തിനാ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്? ഗംഗ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ച ഒരുക്കാൻ വേണ്ടി തന്നെയാ ഇങ്ങോട്ട് വന്നത്. മനസ്സിലായില്ല? അത് പറഞ്ഞു മനസ്സിലാക്കേണ്ടതല്ല, അത് കണ്ട് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഗംഗ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു അതിഥിയെ ഗംഗയ്ക്ക് ഞാൻ ഇപ്പൊ ഇവിടെ വെച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാ. അതിഥിയെ കാണുമ്പോ ഗംഗ ഞെട്ടുമെന്നുള്ള കാര്യത്തില് ഒരു സംശയവും വേണ്ട. നവീനാണ് കേട്ടോ. നവീൻ ഇറങ്ങി വരികയാണ്. ഇത് കണ്ടപ്പോ ശരിക്കും ഗംഗ ഞെട്ടി. ഗംഗ മിഥുനാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവൻ നേരത്തെ അടുത്തേക്ക് വന്നു. ഇതാ ഡോക്ടർ മിഥുനല്ലേ എന്ന് ചോദിച്ചു. ആ മിഥുൻ എന്ന് ചോദിച്ചു. അപ്പൊ മിഥുൻ ഒറ്റ ചിരി കേട്ടോ. ഗംഗ പ്രതീക്ഷിക്കാത്ത പലതും ഇപ്പൊ സംഭവിക്കാൻ പോവാ എന്റെ ഗംഗേ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ കൈ ഇങ്ങനെ കൊടുത്തു കേട്ടോ, ഹായ് ഗംഗ. അപ്പൊ ഗംഗ ഒന്ന് പിൻവലിഞ്ഞെങ്കിലും പെട്ടെന്ന് തന്നെ ചിരിച്ചോണ്ട് മിഥുനാന്നോർത്ത് കൈ കൊടുക്കാണ്. ഹായ്, I am Naveen എന്ന് പറഞ്ഞ് ഇവൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഞെട്ടിപ്പോയി ആള്. അപ്പൊ കൈ പെട്ടെന്ന് പിൻവലിച്ചു. നവീനോ എന്ന് ചോദിച്ചു. അതാരായി നവീൻ? മനസ്സിലായില്ല, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോത്തേനും പറയാം, എല്ലാം വിശദമായിട്ട് തന്നെ പറയാം. അല്ല, ഇത് ഡോക്ടർ മിഥുനല്ലേ, എങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചു. അപ്പൊ മിഥുൻ തന്നെയല്ലേ? അപ്പൊ കയ്യിലിരുന്ന ആ കൈ കെട്ടിരുന്ന ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അവൻ അതഴിച്ച് അവിടെ ഇരുന്ന ഒരു സ്വിമ്മിംഗ് പൂളോട്ട് ഒറ്റയേറ്. പിന്നെ ആ കൂളിംഗ് ഗ്ലാസ് പോലത്തെ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അവൻ, ആ ഗ്ലാസും എടുത്ത് ഒരേറ് വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് കൈയൊക്കെ മടക്കി വെച്ചു. മടക്കിയൊക്കെ വെച്ചിട്ട് ഇവന്റെ ഒരു നിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്, ആ സംശയം മാറിയോ?
ഞാനും മിഥുനും ഒരുപോലെയാണ്. പിന്നെ ഞങ്ങളുടെ രൂപത്തിലുള്ള ആ സാമ്യത ഉപയോഗിക്കാൻ ഞാനും ധ്രുവനൂടി അങ്ങ് തീരുമാനിച്ചതാന്നേ. അല്ലാണ്ട് ഞങ്ങളുടെ തീരുമാനമൊന്നും തെറ്റിയില്ല. ശങ്കർ ഭായിയും ഗൗരിയും ഒക്കെ മിഥുൻ ഡോക്ടറെ തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ? ഡോക്ടർ മിഥുൻ എന്ന് പറഞ്ഞ അവരെ കണ്ടിട്ടുള്ളതേ ഡോക്ടർ മിഥുനെയല്ല ഒരിക്കലും. അതെ, ഈ നവീനെയാണ്, എന്നെയാണ് അവര് കണ്ടിട്ടുള്ളത്. സത്യം മനസ്സിലാക്കുമ്പോ എങ്ങനെ ഞെട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഈ സത്യം ഇതുവരെ ആരോടും വെളിപ്പെടുത്താത്ത ഒരു സത്യം ഞാൻ ഗംഗയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പൊ ഗംഗയ്ക്ക് എന്നെ വിശ്വാസായോ? എന്നെ വിശ്വസിക്കാം അല്ലെ എന്ന് ചോദിച്ചു. അപ്പൊ ഗംഗ ഒന്ന് ആലോചിച്ചു. ആളുടെ കിളിയൊക്കെ പോയി എന്നുള്ളത് മറ്റൊരു സത്യം. എങ്കിലും ഇവരുടെ മുന്നിൽ അഭിനയിച്ച് നിൽക്കണമല്ലോ നന്ന തകൃതിയായിട്ട്. അപ്പൊ ഗംഗ ഒന്ന് ചിരിച്ചു. ഇപ്പൊ എനിക്ക് ധ്രുവനെ വിശ്വാസാണ്, ഒരുപാട് വിശ്വാസാണ് എന്ന് പറഞ്ഞു. അപ്പൊ നവീനെ ഒരു നോട്ടം. അപ്പൊ നവീനും ഗംഗയെ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. എന്നിട്ട് ഇവന്മാര് ചേർന്ന് നിന്ന് ഒരു അട്ടഹാസ ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കൂടെ ഗംഗയും. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് നല്ല പൊളി പൊള്ളിയായിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.